നമസ്കാരം. ആഴ്ചകൾ നീണ്ട ആക്രമണം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ശക്തമാക്കുകയാണെന്നാണ് israel പറയുന്നത്. അടുത്ത വർഷം വരെ ഇവിടെ സൈന്യത്തെ നിലനിർത്തുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ ചില അഭയാർത്ഥി ക്യാമ്പുകളിൽ തുടരുന്നതിന് തയ്യാറെടുക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായും israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് പറഞ്ഞിരുന്നു. 40,000 പലസ്തീനികൾ പലായനം ചെയ്ത പ്രദേശമാണിത്. ക്യാമ്പുകളിൽ നിന്ന് ഒഴിഞ്ഞുപോയ പലസ്തീനികൾ തിരികെ എത്താൻ അനുവദിക്കരുതെന്ന് സൈന്യത്തോട് ഉത്തരവിട്ടതായി israel കാറ്റ്സ് പറയുന്നുണ്ട്. ജനുവരിയിൽ ഗാസയിലെ യുദ്ധം താൽക്കാലികമായി നിർത്തിവെച്ച വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന 2 ദിവസത്തിനു ശേഷം ജെനിൻ നഗരത്തിനു നേരെ israel അതിക്രമവും മനുഷ്യക്കുരുതിയും ആരംഭിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിലെ ആക്രമണം മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണെന്നും ഇസ്രയേലിനെതിരായ സായുധ പോരാട്ടത്തിന്റെ കോട്ടയായ ജെനിനിലേക്ക് ടാങ്കുകൾ അയക്കുകയാണെന്നും സൈന്യം ഞായറാഴ്ച പറഞ്ഞിരുന്നു. ഇസ്രയേലിൽ പാർക്ക് ചെയ്തിരുന്ന 3 ബസ്സുകളിൽ സ്ഫോടനമുണ്ടായിരുന്നു. ഇത് തീവ്രവാദി ആക്രമണമാണെന്നാണ് ഇസ്രയേലിന്റെ ആരോപണം. വെടിനിർത്തൽ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങിയിട്ടില്ലാത്ത സാഹചര്യത്തിൽ gaza വീണ്ടും കുരുതിക്കളമായി മാറിയേക്കും. അതേസമയം മധ്യസ്ഥരായ US, Qatar അടക്കമുള്ള രാഷ്ട്രങ്ങളുടെ ഒത്തുതീർപ്പനുസരിച്ച് 6 ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചിട്ടും അന്യായമായി തടവിലിട്ട 602 പലസ്തീനികളെ വിട്ടയക്കാതിരിക്കുകയാണ് israel ഇപ്പോഴും. israel നീക്കം ഹമാസിനുള്ള ഉചിതമായ മറുപടിയാണെന്ന പ്രതികരണത്തിലൂടെ കരാർ ലംഘനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വൈറ്റ് ഹൗസും രംഗത്തെത്തിയിട്ടുണ്ട്. ബന്ദികളെ ഹമാസ് ക്രൂരമായി കൈകാര്യം ചെയ്തു എന്നാരോപിച്ചാണ് പലസ്തീനികളെ മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനത്തെ വൈറ്റ് ഹൗസ് പിന്തുണയ്ക്കുന്നത്. തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കുന്നത് ബന്ദികളെ കൈകാര്യം ചെയ്തതിനുള്ള ഉചിതമായ മറുപടിയാണ് എന്ന് US ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ബ്രയാൻ ഹ്യൂസ് പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ വർഷങ്ങളായി തടവിലിട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളും അടക്കമുള്ള 602 പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതിരുന്ന israel നടപടി gaza വെടിനിർത്തൽ കരാറിന്റെ ഗുരുതര ലംഘനമാണെന്നാണ് ഹമാസ് ചൂണ്ടിക്കാട്ടിയത്. തടവുകാരെ കൈമാറ്റം ചടങ്ങുകളിൽ അപമാനകരമാണെന്ന israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ വാദം തെറ്റാണെന്നും ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്സത്ത് അൽ റഷ്ക് പറഞ്ഞിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള ഇസ്രയേലിന്റെ ശ്രമമാണിതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. വെടിനിർത്തൽ കരാറ് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നെതന്യാഹുവിന്റെ തീരുമാനം. വെടിനിർത്തൽ കരാർ israel നടപ്പിലാക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ലെന്നാണ് നടപടി കാണിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച 6 ബന്ദികളെ ഇസ്രയേലിന് കൈമാറിയതിന് പിന്നാലെ 620 പലസ്തീൻ തടവുകാരെ വിട്ടയക്കണമെന്ന തീരുമാനമാണ് israel വൈകിപ്പിച്ചത്.